ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഇതാണ് എൻ്റെ യഥാർത്ഥ ജീവിത മാർഗം.
ആ
ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒന്നും കൂടെ ഒന്ന് വാങ്ങിക്കും, ആ വീണ്ടും വാങ്ങിക്കും.
ഒന്ന് വാങ്ങിച്ചാൽ വീണ്ടും വാങ്ങിക്കും. അതാണ് ഇക്കയുടെ ഉണ്ണിയപ്പത്തിന്റെ പ്രത്യേകത.
എല്ലാ മനുഷ്യരും അത് സ്നേഹത്തോടു കൂടിയാണ് ഇടപെടുന്നത്.
ഇടപെട്ട് ബൈക്കിൽ ഇങ്ങനെ യാത്ര പോയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ സംരംഭങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു സമയമുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ഒരു സുഹൃത്തുമായിട്ട് ഞാനിവിടെ ഇത്രയും ദൂരം ഓടിക്കായി കാണാൻ വേണ്ടി വന്നു.
പഴയ എണ്ണ ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കത്തില്ല.
ആ ഇത് എണ്ണ തീരും, ക്ലോസ് ആകും ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക്.
ഇന്ന് ഉപയോഗിക്കുന്ന എണ്ണ മാറ്റും അല്ലേ? ക്ലോസ് ആവും. ആ ആ ആ
പിന്നെ അടുത്ത പുതിയ ബോട്ടിലാണ് പൊട്ടിക്കുന്നത്.
ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലാണ് കേട്ടോ. കോട്ടയം ജില്ലയിൽ മനോഹരമായിട്ടുള്ള ഒരു റബ്ബർ കാടിൻ്റെ സൈഡിൽ നല്ല ചീവീടിൻ്റെയൊക്കെ ശബ്ദമുണ്ട്. ഇവിടെ സൈഡിലായിട്ട് ചൂട് ഉണ്ണിയപ്പം ലൈവായിട്ട് വിൽക്കുന്ന ഒരു ഇക്ക ഉണ്ട്.
നൂറ്റമ്പത് ഗ്രാം എഴുപത് രൂപ പാക്കറ്റ്,
നൂറ്റമ്പത് ഗ്രാം എഴുപത് രൂപ.
എഴുപത് രൂപ.
അങ്ങനെ ഗ്രാം തൂക്കിയും കൊടുക്കുന്നുണ്ട്.
ഗ്രാം തൂക്കം തൂക്കി കൊടുക്കുന്നില്ല.
ആ
പിന്നെ ഒരു ഉദ്ദേശം കണക്കൂട്ടില്ല, കാരണം കയ്യിലൊരു മതിപ്പ്.
ഒരു കണക്കൂട്ടല്ലേ കയ്യിൽ? ആ
അത് ചിലപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാമിന് മണ്ടയിലൊക്കെ പോവും.
ആണല്ലേ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ. അതിന് എഴുപത് രൂപയാണ്.
എഴുപത് രൂപ പാക്കറ്റ്.
ഇക്കയുടെ പേരെന്താ?
മുജീബ്.
മുജീബിക്ക.
ആ
മുജീബിക്ക ഈ ഉണ്ണിയപ്പ കച്ചവടം ചെയ്യാൻ വേണ്ടി വീട് വിട്ട് ഇവിടെ വന്ന് താമസിച്ച് ചെയ്യുന്ന പരിപാടിയാണല്ലേ?
ആ ഇവിടെ ആ
ശരിക്കും വീട് കറക്റ്റ് താമസിക്കുന്നത് എവിടെയാണ്?
ഇവിടുന്ന് കാ പത്തിരുപത്തി രണ്ട് കിലോമീറ്റർ വേണം കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളി പാറത്തോട്.
ആ അവിടെയാണ് താമസിക്കുന്നത്. പാറത്തോടാണ് താമസിക്കുന്നത്.
ആ
ഇവിടെ എല്ലാ ദിവസവും ഉണ്ടോ കച്ചവടം?
ആഴ്ചയിൽ മൂന്ന് ദിവസമുണ്ട് ഇവിടെ കച്ചവടം.
ബാക്കിയുള്ള ദിവസങ്ങളിൽ?
ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇതിൻ്റെ തയ്യാറെടുപ്പ് രണ്ട് ദിവസമുണ്ട്.
ആ ആ
പിന്നെ ഒരു ദിവസം റെസ്റ്റ് എടുക്കും, പിന്നെ തയ്യാറെടുപ്പെടുത്ത് പിന്നെ വീണ്ടും കച്ചവടത്തിന് വരും.
ഇക്ക ഇരിക്കുന്ന കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ
കോട്ടയം ജില്ലയിൽ തറക്കുന്ന് മറ്റക്കരയാണ് ഇത്.
ആ ആ അതിരാണല്ലേ?
മറ്റക്കരയുടെ അതിര്. ആ
നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നല്ല തണുപ്പുണ്ട്, നല്ല കൂളിങ്.
ആ സ്ഥലവ ആ
ഇവിടെ തൊട്ടടുത്തെന്ന് പറയുമ്പോൾ റബ്ബർ കാടാണ്.
റബ്ബർക്കാട്.
റബ്ബർ കാടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇക്കയുടെ ഈ ഒരു സംരംഭം. അത്യാവശ്യം എല്ലാവരും വന്ന് വണ്ടിയൊക്കെ ചവിട്ടി വാങ്ങിക്കുന്നുണ്ട്.
ആ
ഞാനിവിടെ വന്നിട്ട് പരിചയപ്പെട്ടപ്പോൾ തന്നെ എനിക്ക് ഒരു ഉണ്ണിയപ്പം തന്നു എനിക്ക്. ഏഹ് നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഉണ്ണിയപ്പം. അപ്പോൾ എന്തുമാത്രം മാവ് കൊണ്ടുവരും ഒന്ന് കാണിച്ചേ.
ഇതൊരു കൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ
പത്ത് പതിനഞ്ച് കിലോ അരിപ്പൊടി കൂട്ടും കൂട്ടി വെച്ചിട്ടുണ്ട്.
ആ കൂട്ടി വെച്ചിട്ടുണ്ട്.
പിന്നെ ആവശ്യത്തിന് അതനുസരിച്ച് ആവശ്യം അനുസരിച്ച് അങ്ങ് എടുക്കുക.
ആ ആ ഇക്ക എന്തൊക്കെയാണ് ഇതിനകത്ത് സ്പെഷ്യൽ കൂട്ടൊക്കെ ഉണ്ടോ ഇക്കടെ?
സ്പെഷ്യലായിട്ട് കൂട്ടെന്ന് പറഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. ഇതിൻ്റെ അകത്തുള്ള കൂട്ടെന്ന് പറയുമ്പോഴത്തേക്ക് അരിയും ശർക്കരയാണ് മെയിനായിട്ട്.
അത് പറയണ്ട, മെയിനായിട്ട്. ആ
പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ ആരെങ്കിലും എന്തെങ്കിലും ഓർഡറുകളൊക്കെ പറയുവാണെങ്കിൽ അവർക്കൊന്ന് സ്പെഷ്യലായിട്ട് അതിൻ്റെ അകത്ത് ഏലക്ക, ഇത് പിന്നെ അതുപോലൊക്കെ നെയ്യ് ഇതൊക്കെ ചേർത്ത് ഇച്ചിരി ഏറെ സാധനങ്ങളൊക്കെ ചേർത്ത് അത് എക്സ്പെൻസ് കൂടുതൽ വരുന്നുണ്ട്.
ആ ആ
അവൻ്റെ അതിൻ്റെ ഇത് റേറ്റ് പറഞ്ഞങ്ങ് കൂട്ടി വാങ്ങിക്കും.
കൂട്ടി വാങ്ങിക്കും.
ആ
നമ്മുടെ പ്രത്യേകത എന്ന് പറയാൻ ലൈവ് ഉണ്ണിയപ്പമാണ്.
ലൈവ് ഉണ്ണിയപ്പം പ്രത്യേകത.
പൊരിച്ച് വെച്ച് കുറേ താമസിച്ച് കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല.
ഓ അങ്ങനത്തെ പരിപാടിയില്ല. അങ്ങനെ ചുട്ടാൽ തന്നെ സാധനം ഉണ്ടാക്കുവാണെങ്കിൽ തന്നെ അന്നത്തെ സാധനം തന്നെയായിരിക്കും.
ആ ആ
രാവിലെ ഉണ്ടാക്കിയാലും ഉച്ചയ്ക്ക് ആണെങ്കിലും എല്ലാം അന്നത്തെ ഉണ്ണിയപ്പമായിരിക്കും.
അന്നത്തെ ഉണ്ണിയപ്പമായിരിക്കും.
പഴയ സാധനങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ പറഞ്ഞു കൊടുക്കും.
ആ എത്ര വർഷമായി ഇതിനകത്തോട്ട് ഇറങ്ങിയിട്ട്?
ഇരുപത്തിമൂന്ന് വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഇതെങ്ങനെയാണ് ഇതിനകത്തോട്ട് ഇറക്കം എങ്ങനെയാണ്, തുടക്കം എങ്ങനെയാണ്?
ഇറക്കം എന്ന് പറഞ്ഞാൽ കുഞ്ഞുനാൾ മുതലും മനസ്സിൻ്റെ അകത്ത് ആഗ്രഹമുണ്ട്, ചെറുപ്പം മുതൽ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കണം, ഉണ്ണിയപ്പം എങ്ങനെയാണെന്നുള്ളത്.
ആ
ആരോട് ചോദിച്ചാൽ പോലും ആരും പറയ പറഞ്ഞു തരത്തി അറിയത്തില്ല, അവർക്കറിയത്തില്ല.
ആ ആ
പക്ഷെ പിന്നെ തന്നെ മനസ്സിൽ അങ്ങ് തോ തോന്നി പെട്ടെന്ന് അങ്ങൊരു പാത്രത്തിൽ ഒഴിച്ച് നോക്കിയപ്പോൾ ഉണ്ണിയപ്പം കിട്ടി, റെഡിയായി, റെസിപ്പി ആയി കറക്റ്റ്.
റെഡിയായി. പിന്നെ ഇക്കയുടെ റെസിപ്പി എങ്ങായി? ആ,
പിന്നെ ഇപ്പോഴും ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക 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 ആ
ഇപ്പോഴും ഉണ്ണിയപ്പത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരാളാ അല്ലേ? അത് കൊള്ളാം, അത് കൊള്ളാം. ഓക്കെ ഓക്കെ. അപ്പം വീട്ടിലാരൊക്കെയാ ഉള്ളേ?
വീട്ടിൽ കുടുംബം പിള്ളേരൊക്കെ ഉണ്ട്.
ആ, അപ്പം ഇതാണ് നമ്മുടെ ശരിക്കും ഇപ്പോഴത്തെ ജീവിതമാർഗം എന്ന് പറയുമ്പോൾ ഇതാണ്.
ആ ഇത് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഇതാണ് എൻ്റെ യഥാർത്ഥ ജീവിത മാർഗം.
ആ,
പിന്നെ ഉത്സവപ്പറമ്പ്, പള്ളിപ്പെരുന്നാൾ, പിന്നെ അമ്പല, പിന്നെ വഴിയോരം, ഇങ്ങനെ ഓരോ സ്ഥലത്ത് മാറി മാറി കച്ചവടം ചെയ്യുക കച്ചവടം ചെയ്യുക.
മാറി മാറി കച്ചവടം ചെയ്യും. ആ, അപ്പം
പിന്നെ ഇതിൻ്റെ അകത്ത് പ്രത്യേകത എന്ന് വെച്ചാൽ ജനങ്ങളുടെ സഹകരണം, നല്ല സഹകരണം എല്ലാ മതസ്ഥരും, അതായത് പറഞ്ഞാൽ എല്ലാ മതസ്ഥരും അത് സ്നേഹത്തോടു കൂടി ഇടപെടുന്നത്, അതതിൻ്റെ ഒരു പ്രത്യേകത.
എല്ലാവരുടെ സഹകരണമുണ്ട്. ആ, ഇടപെടുന്നത്. ആ,
അപ്പോൾ ഇതിൻ്റെ അകത്ത് പറയുവാണെങ്കിൽ തന്നെ ആ ഒരു സൗഹൃദം തന്നെ ഇതിൻ്റെ വലിയ വിജയമായിട്ട് കാണുന്നു.
ഒരു സൗഹൃദമാണല്ലോ നമ്മുടെ ഒരു വിജയം.
സൗഹൃദ സൗഹൃദം തന്നെ ഇത് വലിയ വിജയമായിട്ട് കാണുന്നു.
ഇവിടെ എത്ര മണിയാകുമ്പോൾ വരും ഇക്ക?
ഇവിടെ ഞാൻ രാവിലെ അഞ്ച് ആറ് ആറ് ആറര ആകുമ്പോൾ വരും.
ആ, രാവിലെ തുടങ്ങും പരിപാടി.
രാവിലെ വരുമ്പം തന്നെ തുടങ്ങും, അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക്.
ആ, അപ്പോൾ ഇക്ക പണിയുടെ ഇടയ്ക്കാണ് എന്നോട് സംസാരിക്കുന്നത്. ഇവിടെ ചൂട് ഉണ്ണിയപ്പം ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പഴയ എണ്ണ ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കത്തില്ല, ഇന്ന് ഉപയോഗിക്കുന്ന എണ്ണ മാറ്റും അല്ലേ?
ആ ഇല്ല, എണ്ണ തീരും, ക്ലോസ് ആകും ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക്.
ക്ലോസ് ആവും. ആ ആ ആ
പിന്നെ അടുത്ത പുതിയ ബോട്ടിലാണ് പൊട്ടിക്കുന്നത്.
നമ്മുടെ നാട്ടിലുള്ളവർക്ക് അത്രയും പരിചിതമായതുകൊണ്ടാണല്ലോ ഇക്കടെ നിന്ന് എല്ലാവരും വന്ന് വാങ്ങിക്കുന്നത്.
ആ ആ
അതുപോലെ ഇക്ക നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ അതിമനോഹരമായിട്ടുള്ള സ്ഥലം.
ആ
നിങ്ങൾ നോക്കിക്കേ, ഇതൊരു റബ്ബർ കാർഡാണ് കേട്ടോ. റബ്ബർ കാർഡിൻ്റെ തൊട്ട് അടുത്ത് തന്നെ അതെ ഇക്ക ഇവിടെ ഉണ്ട്. ഞാനിപ്പോൾ കുട മാറ്റിയെന്ന് പറയുമ്പം കുറച്ച് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇക്കടെ ഇക്ക തന്നെ പറഞ്ഞു കുടയൊന്ന് മാറ്റി കാണിക്കാം, എന്നാലേ കുറച്ച് വെട്ടം കിട്ടത്തുള്ളൂ. ഇതിനകത്തൊക്കെ ഇരിക്കുന്ന മാവാണോ?
അതിൻ്റെ അകത്ത് കൂട്ടായിരിക്കുന്നത്.
ആണോ? അപ്പോൾ നല്ല ചൂട് ഉണ്ണിയപ്പം. ഞാൻ ഇന്ന് ഇക്കായെ യാദൃശ്യമായിട്ട് കണ്ടെങ്കിലും ഇക്കായുമായിട്ട് ഞാൻ ഒരു ബന്ധമുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബൈക്കിൽ ഇങ്ങനെ യാത്ര തിരി പോയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ സംരംഭങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു സമയമുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ഒരു സുഹൃത്തുമായിട്ട് ഞാനിവിടെ ഇത്രയും ദൂരം ഓടി ഇക്കായെ കാണാൻ വേണ്ടി വന്നു, പക്ഷെ നടന്നില്ല. അന്ന് ഇക്കയുടെ ലൊക്കേഷനൊക്കെ എനിക്ക് ആരോ അയച്ചു തന്നിട്ട് ഞാനിവിടെ വരുമ്പം ഇക്കാക്ക് അന്ന് കച്ചവടമില്ല, അന്ന് പള്ളിയിൽ എന്തോ പോയേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എപ്പോഴെങ്കിലും ഇദ്ദേഹത്തെ കണ്ടുമുട്ടി കഴിഞ്ഞാൽ ഒരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയതാണ്. ഇദ്ദേഹത്തെ കച്ചവടത്തെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണമെന്ന് കരുതിയാണ്. അതിന് കാരണമായെന്ന് പറയുമ്പോൾ ഇന്നാണ് മറ്റൊരു വീഡിയോ കാണാൻ ചെയ്യാൻ വേണ്ടി വന്നു. ഞങ്ങൾ മറ്റൊരു വഴിയിലൂടെ സഞ്ചരിക്കുമ്പം അതിമനോഹരമായിട്ടുള്ള ഈ റബ്ബർ ഗാർഡൻ്റെ നടുവിലൂടെ വരുമ്പോഴാണ് ഇക്കടെ ഈ ഒരു കച്ചവടം കാണുന്നത്. എന്തായാലും സന്തോഷം, അന്ന് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇന്നെങ്കിലും നമുക്ക് ഇക്കയുടെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റി. ഓക്കെ, അപ്പം ദേ ഈ ഇരിക്കുന്നതാണ് ഇക്കയുടെ ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ദേ ശുദ്ധമായിട്ടുള്ള നയൻ വൺ സിക്സ് വെളിച്ചെണ്ണയിലാണ് ഇക്ക ഉണ്ണിയപ്പം തയ്യാറാക്കുന്നത്. ഈ ലൊക്കാലിറ്റിയിൽ എനിക്ക് തോന്നുന്നു ഉണ്ണിയപ്പത്തിൻ്റെ ഈ പരിപാടികളൊന്നും അധികം ആരും ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? ഇക്ക മാത്രമേ ഉള്ളൂ ഈ ലൊക്കാലിറ്റിയിൽ.
ആ ലൊക്കാലിറ്റി ചെയ്യുന്നുണ്ട്, ഇപ്പോൾ അയർക്കുന്നത്ത് ചെയ്യുന്നുണ്ട്, പിന്നെ തൊട്ടപ്പുറമൊക്കെ എല്ലാം ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ചെയ്യുന്നവർക്ക് സജീവമായിട്ട് ചെയ്ത് ലൈവായിട്ട് ചെയ്യുന്നതും.
എന്നാൽ ഇച്ചിരി സജീവമായിട്ട് ലൈവായിട്ട് ഇക്ക മാത്രമേ ഉള്ളൂ. ദേ ലൈവായിട്ടാണ് ഉണ്ണിയപ്പം ചെയ്യുന്നത്.
ആ ആ
അന്യ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ദേ ഞാൻ ഒരു ഉണ്ണിയപ്പം അതിക്രമിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരെണ്ണം കഴിച്ചേ, ഒരെണ്ണം കൂടെ കഴിച്ചു നോക്കാം.
പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പാലക്കാട് എണ്ണയാണ്.
ആണോ?
ആ
അടിപൊളി എണ്ണയാണ്. ദേ ഇതിനകത്ത് മറ്റേ എല്ലാ ചേരുവകളും ചേർത്തിട്ടുള്ള പരിപാടിയാണ് കേട്ടോ.
ആ
അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയില്ല കേട്ടോ.
അടിപൊളി കേട്ടാ, അടിപൊളി ഉണ്ണിയപ്പം. നിങ്ങൾ കഴിച്ചിട്ട് തീർച്ചയായിട്ടും ഒരു അഭിപ്രായം രേഖപ്പെടുത്തണം. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ ഈ ലൊക്കാലിറ്റിയിലൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് പരിചിതമാണ് ഇക്കാടെ ഉണ്ണിയപ്പം. അപ്പോൾ എന്തായാലും കഴിച്ചിട്ടൊരു നല്ല അഭിപ്രായം കൂടെ രേഖപ്പെടുത്തുക. ചൂട് ഉണ്ണിയപ്പം എഴുപത് രൂപ. അപ്പോൾ രണ്ട് പാക്കറ്റ് എടുത്തോ. അപ്പം ഉണ്ണിയപ്പം കഴിച്ച് ഒരു രക്ഷയില്ല, പൊതിയും വാങ്ങിച്ചിട്ടുണ്ട് എന്നാ. അപ്പോൾ എന്തായാലും ഇക്കയുടെ കച്ചവടം എല്ലാവരും ഒന്ന് അടിപൊളിയായിട്ട് ഉഷാറാക്കി കൊടുക്കുക കേട്ടാ. അതൊക്കെയല്ലേ നമ്മുടെ സന്തോഷം.